എപ്പോഴാണോ മനുഷ്യ സമൂഹം ഈ ഭൂമിയിൽ ഉടലെടുത്തത്, അന്ന് തന്നെ ഇവിടെ യുദ്ധവും ആരംഭിച്ചു. ചിലപ്പോൾ സമ്പത്തിനോടുള്ള അതിയായ ആഗ്രഹം കൊണ്ടുണ്ടാകുന്നു, ചിലപ്പോൾ വിജയത്തിനായി, ചിലപ്പോൾ ധർമ്മത്തിനു വേണ്ടി. വാസ്തവത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകണമെങ്കിൽ വിപത്തുകളെ തീർച്ചയായും അതിജീവിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ യുദ്ധത്തിനായി തയ്യാറായിരിക്കുന്നത് അത്ര തന്നെ മഹത്വമൊന്നുമല്ല. അതായത് ഓരോ വ്യക്തിയും സ്വയം മനസ്സിലാക്കേണ്ടത് യുദ്ധത്തെ എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും എന്നതാണ്. നിങ്ങൾക്ക് യുദ്ധത്തിൽ വിജയിച്ച് അഭിമാനം സംരക്ഷിക്കുവാൻ സാധിക്കും, പക്ഷേ നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ യുദ്ധത്തെ ഒഴിവാക്കൂ. ശക്തിയെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ മാത്രമേ യുദ്ധം അധർമ്മത്തിന്റെ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്കതിനെ സർവശക്തിയോടെ നേരിടാൻ സാധിക്കുകയുള്ളൂ.